കമ്പനി കുത്തി ഇറക്കുവാണ്. വളരെ ബുദ്ധിമുട്ടുന്ന ഒരു ജോലി തന്നെയാണ്. കമ്പനി കുത്തി ഈ തെള്ളി വിടുന്ന ഒരു ദൃശ്യങ്ങളാണ്. വെള്ളം നീങ്ങുന്നില്ല, മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വളരെ ശ്രമിക്കുകയാണ്. കഴക്കോലിട്ട് കുത്തി ഈ ഏകദേശം മാലിന്യങ്ങൾ ജാമായിരിക്കുന്നതിൻ്റെ പേരിൽ ഈ വെള്ളം അങ്ങോട്ട് നീങ്ങുന്നില്ല. വെള്ളത്തെ വരെ വെള്ളം ഓടിപ്പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, വെള്ളം ഓടിപ്പോകണമെങ്കിൽ ഈ കുത്തി കുത്തി വിടുവാണ്. അത്രത്തോളം മാലിന്യങ്ങൾ ഇന്ന അതിൻ്റെ ഇടയിൽ കയറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്നും ഈ വെള്ളം പോകാത്തിരിക്കുന്ന സാഹചര്യങ്ങൾ പോകുന്നത്. ആഞ്ഞു കുത്തുവാണ്, ആഞ്ഞു കുത്തുവാണ്, ആഞ്ഞു കുത്തിയിട്ട് ഒരു രക്ഷയില്ല. വെള്ളം പോകാൻ വളരെ പ്രയാസപ്പെടുന്നുണ്ടുള്ളതാണ്. പ്രിയപ്പെട്ടവരെ നമസ്കാരം. കൊല്ലം ജില്ലയിലെ ചിന്നക്കട എന്ന സ്ഥലത്ത് ലൊക്കേഷനാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ കാണുന്ന മാലിന്യങ്ങളാണ് മാറി മാറ്റുന്ന നീക്കം ചെയ്യുന്നത്. കംപ്ലീറ്റും പ്ലാസ്റ്റിക് കവറാണ് ഓടയിൽ കാണുന്ന കാണാം. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ചവറുകൾ മൊത്തം പ്ലാസ്റ്റിക് കവറുകളാണ് ഇതിനകത്ത് നിഷേധിക്കുകയാണ്. യഥാ മാലിന്യങ്ങൾ നിഷേധിക്കുന്ന ഒരു ഓടയായി മാറിയിട്ടുള്ളതെന്നാണ്. അതുകൊണ്ടാണ് ഈ വെള്ളം നീങ്ങാത്തത്. അല്ല മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടോ കാര്യമില്ല. കാരണം പ്ലാസ്റ്റിക് കവറുകളാണ് കോരി മാറ്റി വെക്കുന്നത്. ചിന്നക്കടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരെ കൂട്ടി പോകുന്നത്. ചിന്നക്കടയിൽ നിന്നുള്ള ദൃശ്യം പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ പലതും ബുദ്ധിമുട്ടുണ്ടാവുന്ന ജനങ്ങൾക്ക് വെള്ളം പോകുന്ന ഓടയിൽ ഒരുപക്ഷെ നമുക്കറിയാം, നമുക്ക് താണ്ടെ കോരുന്ന കാരണം വെള്ളം നീങ്ങിപ്പോവാത്ത എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്കറിയാം. കണ്ട ഈ സാഹചര്യം, ആ വെള്ളം നീങ്ങിപ്പോകാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ടോ കോർപ്പറേഷനെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഒന്നും കാര്യമില്ല. ഇതായാലും മാലിന്യങ്ങൾ ഒരേത്തരും നമ്മൾ ഒരേത്തരും പൊതുസ്ഥലങ്ങൾ സൂക്ഷിക്കുക. പൊതുസ്ഥലങ്ങൾ നമ്മൾ എല്ലാവരും ഇവിടെ കൈ വിരലിൽ കൂടെ പോകുന്ന മാലിന്യങ്ങളാണ് ഇപ്പോൾ നീക്കം ചെയ്യുന്നത്, ഓടയിലേക്ക് നിഷേധിക്കുന്നു. അതാണ് ഇവിടെ എത്തുന്ന കാരണം. ഓടയ്ക്ക് ഓടയിൽ നിന്നുള്ള ഇതുണ്ട്. നമസ്കാരം. ഓടയൊക്കെ വൃത്തിയാക്കുന്നു. വാടകയൊക്കെ ഉണ്ടായിരുന്നു ഓടയുടെ പുറത്ത്, ഭയങ്കര വാടയായിരുന്നു. അപ്പോൾ ഈ ഓടയുടെ പുറത്ത് ഓരോരുത്തർ ഈ ഓടയിൽ ഈ നിഷേധിക്കുന്ന മാലിന്യങ്ങളെ ആ നിഷേധിക്കേണ്ടടുത്ത് നിഷേധിക്കാതെ വരുമ്പോഴാണ് ഈ ഓടയിലേക്ക് മൊത്തം മാലിന്യങ്ങളാണ് കിടക്കുന്നത്. പക്ഷേ വെള്ളവുമില്ല, മണ്ണുമില്ല, മൊത്തം.
നാളുകളായിട്ട് ഇങ്ങനെ കിടന്നതാ.
ആ
കോർപ്പറേഷനെ പല സമയത്തും ഇങ്ങനെ വന്നെങ്കിൽ തന്നെ ഇരുട്ടുകൊണ്ട് ഓട്ടം അടച്ചുകൊണ്ടിരുന്നതാ.
ആ
ഇപ്പൊ എന്തായാലും ഇപ്പൊ ഇരുന്ന ഉദ്യോഗസ്ഥന്മാരെ വളരെ കഴിവുള്ളവരായതുകൊണ്ട് അവർ വന്നിറങ്ങി ജോലിക്കാർ
ആ ആത്മാർത്ഥമായിട്ട് അവരൊന്ന് ഇളക്കി. പക്ഷെ കോർപ്പറേഷനെ സാറേ നമുക്ക് കുറ്റം പറയാക്കത്തില്ല. കാരണം ഈ നിഷേധിക്കുന്ന ആൾക്കാരെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ഓടയിലേക്കാണ് വരുന്നത്.
ഇപ്പോഴത്തെ കോർപ്പറേഷന്റെ ആൾക്കാർ നല്ല സുന്ദരമായിട്ട് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് വൃത്തിയാക്കുന്നത്.
ആ ഇടപെട്ടതിൻ്റെ പേരിൽ ഇപ്പോൾ ഇത് വൃത്തിയാക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ അങ്ങനെ ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ കിടന്നതാ.
ഓടയിൽ ഇത്രയും മാലിന്യങ്ങൾ ഇടുന്ന അറിയുന്നില്ല. ഇത് ഒരേത്തരം ഇത് എവിടുന്നാ വരുന്നത് ഒഴികെ അതിൻ്റെ വർമ്മം കണ്ടുപിടിക്കുക, അത് ബ്ലോക്ക് ചെയ്യും. അതുപോലെ തന്നെ കട കട നടത്തുന്ന കട ഉടമകളും ഒക്കെ നമുക്ക് അവരുടെ പ്രതികരണം അങ്ങനെ തന്നെയാണ്. ഓട വൃത്തിയാക്കാൻ എന്ത് വേണമെങ്കിലും അവരും കൂടെ സഹായിക്കാം എന്നാണ് പറയുന്നത്. അവരോടൊപ്പം സഹകരണം ഉണ്ടാവും എന്നൊക്കെയാണ് അവർ പ്രതികരിക്കുന്നത്.
ഇങ്ങനെ കറക്റ്റ് എപ്പോഴും ഈ ഭാഗത്ത് ഒരു പക്ഷേ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഒരു പക്ഷേ നമുക്ക് എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്നൊരു സ്ഥലം തന്നെയാണ് ഈ ഭാഗത്ത്. ക്യാമറ മീനാക്ഷിയോടൊപ്പം കൊല്ലത്തുനിന്നും കെ എം മീഡിയയ്ക്ക് വേണ്ടി ശില്പി രാജേന്ദ്ര പ്രസാദ്.